പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയിലാണ്. രണ്ട് വർഷമായി പത്മജ ബി ജെ പിയിലുണ്ട്. പക്ഷെ ഒരു കാര്യവുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പ്രതീക്ഷിച്ചു, പക്ഷെ കിട്ടിയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് തനിക്കൊപ്പം പടിയിറങ്ങിയ നേതാക്കന്മാർക്ക് തൃശൂരിലും പരിസരങ്ങളിലുമായി സീറ്റ് ഒപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ പത്മജ നിൽക്കുന്നത്. എന്നാലൊന്നും അങ്ങോട്ട് ഏൽക്കുന്നുമില്ല. തൃശൂരിലെ ബി ജെ പി പത്മജയുടെ വരവോടെ മൂന്നായി പിളർന്നിരിക്കുകയാണ്. എം പി സുരേഷ് ഗോപിയും വാലുകളും ഒരു വശത്ത്, പത്മജയും മുൻ കോൺഗ്രസ് നേതാക്കളും മറുവശത്ത്. ഈ രണ്ടിലും പെടാത്ത ഒരു കൂട്ടരുണ്ട്, തനി ബി ജെ പിക്കാർ. അങ്ങനെ എല്ലാം കൊണ്ടും തൃശൂരിലെ ബി ജെ പി പിളർന്നു നിൽക്കുകയാണ്. പത്മജ ബി ജെ പിയിലേക്ക് പോയതിന് പിന്നാലെ മാസങ്ങളുടെ ഇടവേളയിലാണ് സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയത്. പത്മജയെ ബി ജെ പിക്കാർ അകറ്റി നിർത്തിയതെങ്കിൽ സന്ദീപിന്റെ കാര്യത്തിൽ സ്ഥിതി മറിച്ചാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ വക്താവായി മാറുവാൻ സന്ദീപിന് അധികം നാളുകൾ വേണ്ടി വന്നില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സന്ദീപിനെ കോൺഗ്രസുകാർ സ്വീകരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ പല ജില്ലകളിലും ഉദ്ഘാടനം ചെയ്യുന്നത് സന്ദീപാണ്. അതേസമയം സന്ദീപ് എത്തിയതിന് പിന്നാലെ കോൺഗ്രസിന് കഷ്ടകാലമാണെന്നാണ് ബി ജെ പിക്കാർ കണ്ടെത്തുന്നത്. കോൺഗ്രസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ ബി ജെ പി നിയോഗിച്ച സ്ലീപ്പർ സെല്ലാണ് സന്ദീപ് വാര്യരെന്നും ബി ജെ പിക്കാർ ആക്ഷേപിക്കുന്നുണ്ട്. ഈ ആക്ഷേപം സി പി എം നേതാക്കളും ഏറ്റുപിടിക്കുന്നുണ്ട്. ആ ട്രോള് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവർത്തിച്ച പത്മജ വേണുഗോപാലിന് കണക്കിന് കൊടുക്കുന്നുണ്ട് സന്ദീപ് വാര്യർ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം ആകെ നാണം കെട്ടി നിൽക്കുകയാണ് കോൺഗ്രസ്. ഈ വിവാദത്തിലും അറിഞ്ഞോ അറിയാതെയോ സന്ദീപ് വാര്യരും തലയിട്ട് കഴിഞ്ഞു. ഇതോടെയാണ് ഒന്ന് ട്രോളിക്കളയാമെന്ന് കരുതി പത്മജ എത്തിയത്. സന്ദീപിന്റെ കളർ ഫോട്ടോ അടക്കമാണ് സന്ദീപിനെ തോണ്ടിയത്. Well done my boy, mission complete, ഇതായിരുന്നു ഫോട്ടോയുടെ ക്യാപ്ഷൻ. എന്നാൽ ചൊറിഞ്ഞത് സന്ദീപിനെയാണെന്ന് പപ്പേടത്തി മറന്നുപോയി. പോസ്റ്റ് അപ്ലോഡ് ചെയ്ത മിനിറ്റുകൾക്കുള്ളിൽ സന്ദീപിന്റെ റിപ്ലൈ വന്നു. ചേച്ചിയുടെ മിഷൻ ഇതുവരെ പൂർത്തിയായിട്ടില്ല, ബി ജെ പിയുടെ ഏഴയലത്ത് പോലും അടുപ്പിച്ചിട്ടില്ല പാവത്തിനെ, ഇതായിരുന്നു സന്ദീപിന്റെ മറുപടി. ഏഴായിരത്തിന് മുകളിലാണ് ഈ കമന്റിന് കിട്ടിയ ലൈക്ക് എന്നത് മറുപടി എത്രമാത്രം കൃത്യമുള്ളതാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. സന്ദീപ് കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖമായി മാറിയപ്പോഴാണ് പത്മജ ഇപ്പോഴും പടിക്ക് പുറത്തു നിൽക്കുന്നത്. തൃശൂരിൽ ബി ജെ പിക്ക് വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ പത്മജ നടത്തുന്നത്. സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് ജയിച്ചതോടെ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാർ തൃശൂർ ലക്ഷ്യമിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതോടെ പത്മജയുടെ സ്വപ്നങ്ങളടക്കമാണ് കരിഞ്ഞു വീഴുന്നത്. അതേസമയം സന്ദീപിനെ തൃശൂരിലിറക്കിയുള്ള കളികൾക്ക് കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇനി പത്മജ എങ്ങാനും ബി ജെ പിയുടെ ടിക്കറ്റിൽ ഇറങ്ങുകയാണെങ്കിൽ എതിരാളിയായി സന്ദീപ് എത്തുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. തൃശൂർ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ സന്ദീപ് സീറ്റ് ആവശ്യപ്പെട്ടാൽ കോൺഗ്രസ് കൊടുക്കും. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കോൺഗ്രസിൽ ജനകീയനാകുവാൻ സന്ദീപ് വാര്യർക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് കാരണം. അവിടെയാണ് ഈ പറഞ്ഞ ജനകീയത ഒപ്പിക്കാൻ പത്മജ വേണുഗോപാൽ പാടുപെടുന്നത്. ഇനി സീറ്റ് കിട്ടിയാൽ തന്നെ തൃശൂരിൽ ജയിക്കാൻ സാധിച്ചില്ലെങ്കിലും മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ അത് നേട്ടമാക്കി ഉയർത്തിക്കാട്ടി കേന്ദ്ര സർക്കാരിൽ വലിയ പദവിയും ഈ നേതാവ് ലക്ഷ്യം വെക്കുന്നുണ്ട്. അതേസമയം വർഷം രണ്ട് കഴിഞ്ഞിട്ടും പാർട്ടിക്കുള്ളിൽ കാര്യമായ പരിഗണന കിട്ടാത്തതിൽ വലിയ ദുഃഖിതയാണ് പത്മജ.
നേരത്തെ ഡൽഹിയിൽ പത്മജയെ ലഫ്റ്റനന്റ് ഗവർണറാക്കാനുള്ള നീക്കം കേന്ദ്രത്തിലെ ബി ജെ പി നടത്തിയിരുന്നു. കേരളത്തിലെ നേതാക്കന്മാരാണ് അന്ന് ആ നീക്കത്തിന് തുരങ്കം വെച്ചത്. വലിയ വാർത്ത പ്രതീക്ഷിച്ചിരുന്ന പത്മജ ക്യാമ്പ് അന്ന് നിരാശയിലേക്ക് വഴിമാറി. പിന്നീടാണ് തൃശൂർ നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ പത്മജ നടത്തുന്നത്. അർഹിച്ച പദവിയിലെത്താൻ സാധിച്ചില്ലെങ്കിൽ ബി ജെ പിയുമായി കലഹിക്കാൻ പോലും മടിക്കാത്ത നേതാവാണ് പത്മജ. തൃശൂരിലെ ബി ജെ പിക്കാർ അടുപ്പിക്കാത്തതാണ് പത്മജയ്ക്ക് തിരിച്ചടിയാകുന്ന ഘടകം. വനിതകൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടെങ്കിലും തൃശൂരിലെ തലപ്പക്കമുള്ള നേതാക്കളിൽ നിന്ന് അവഗണനയാണ് ലഭിക്കുന്നത്. കെ പി സി സി നേതൃത്വത്തോടും തൃശൂർ ഡി സി സിയോടും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നിലനിന്നു പോന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കോൺഗ്രസ് ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചു നോക്കിയെങ്കിലും വിജയിക്കാൻ സാധിച്ചില്ല.